ആ മരുത്വാമലയുടെ നെറുകയിലേക്കുള്ള യാത്ര നമ്മളിന്ന് വീണ്ടും തുടരുകയാണ്. ഇന്നലെ ഇവിടെയാണ് നിർത്തിയത്. ഇന്ന് വീണ്ടും ഇവിടെ നിന്ന് തന്നെ തുടങ്ങുകയാണ്. ഇന്നലെ ഇവിടെ നമ്മുടെ ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന് മാങ്ങയൊക്കെ വാങ്ങി കഴിച്ചു. എന്തായാലും ഇന്ന് നമ്മൾ വീണ്ടും ഇവിടെ നിന്ന് യാത്ര തുടരുകയാണ്. ഇനി ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലൂടെയുള്ള ഈ ചെറിയ കൽപ്പടവുകൾ കടന്നാണ് നമുക്ക് പോകേണ്ടത്. ആ ഈ കൽപ്പടവുകൾ നടന്ന് അല്പദൂരം നടന്നാൽ തന്നെ ഒരു പ്രത്യേക സ്ഥലത്തെത്തും. അതായത് ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തിയ നവോത്ഥാന നായകന്മാരായ രണ്ട് മഹാ ആധ്യാത്മികാചാര്യന്മാരും ഗുരുക്കന്മാരും കൂടിയായ അവരുടെ സ്പന്ദനം ഉള്ള ഒരു ഗുഹാമാർഗത്തിനടുത്താണ് നമ്മൾ എത്തിച്ചേരുന്നത്. മറ്റാരുമല്ല, ഒന്ന് ശ്രീ ചട്ടമ്പി സ്വാമിയാണ്, ഒന്ന് ശ്രീ നാരായണ ഗുരുദേവനാണ്. ഈ നാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും തപസ്സനുഷ്ഠിച്ച രണ്ട് ഗുഹ ഉണ്ട്. അത് അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ അല്പം വിശ്രമിച്ചിട്ടേ പോകാറുള്ളൂ. കാരണം ഇവിടെ കസേരയൊക്കെ ധാരാളം ഇട്ടിട്ടുണ്ട് അവർ വരുന്നു വന്നു പോകുന്നവർക്ക് ഇരിക്കാൻ. ഇവിടെ എത്തിയാൽ ഒന്നും നിൽക്കാതെ ആരും പോകത്തുമില്ല. കാരണം അത്ര വല്ലാത്തൊരു ആനന്ദ അനുഭൂതി ഈ ഭാഗത്തെത്തുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ ഒരു ഗേറ്റുണ്ട്, അത് പൂട്ടിയിരിക്കുക അടച്ചിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ അതൊന്ന് തുറന്ന് ഇതിനകത്തേക്കൊന്ന് നടന്നു നോക്കുന്നുണ്ട്. കാരണം ഒരേ സമയം ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും തപസ്സനുഷ്ഠിച്ച മറ്റ് സ്ഥലങ്ങളുള്ളതായിട്ട് അറിവില്ല. അത് വളരെ അപൂർവമായ ഒരു അനുഭവം തന്നെയായിരിക്കും ഇവിടുത്തെ കാഴ്ച. അതുകൊണ്ട് തന്നെ ഇതിനകത്തേക്കൊന്ന് കടന്ന് കയറുകയാണ്. ഇത് ആനന്ദഗിരി എന്നാണ് ഈ ഗുഹ അറിയപ്പെടുന്നത്. ഗുരുദേവന് ജ്ഞാനോദയമുണ്ടായത് ഈ ഗുഹാമാർഗത്തിൽ ഇവിടെ വച്ചാണ്, ഇവിടെ തപസ്സനുഷ്ഠിക്കുമ്പോഴാണ് എന്ന് പറയപ്പെടുന്നത്. എന്തായാലും ഇതിനകത്ത് കയറി ഇതാ ഇതിനകത്ത് ഒരു ഗുഹ അടച്ചിട്ടിരിക്കുകയാണ്. ഇതാണെന്ന് തോന്നുന്നു ശ്രീനാരായണ ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ച ഗുഹ. കാരണം അതിന് പുറത്ത് നാരായണ ഗുരുദേവൻ്റെ വചനങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അടച്ചിരിക്കുകയാണ്. ഇവിടെ മറ്റാരെയും കാണുന്നില്ല. ഇനി ഈ പാറയുടെ വശത്തുകൂടെ നടന്ന് ഗുഹയുടെ ഈ ഇതിൻ്റെ മറുഭാഗത്ത്, ഈ പാറയുടെ മറുഭാഗത്തെത്തിയാൽ അവിടെയും മറ്റൊരു ഗുഹ കാണാം. അത് ഈ പറഞ്ഞതുപോലെ അങ്ങനെയാണെങ്കിൽ ചട്ടമ്പി സ്വാമികൾ തപസ്സനുഷ്ഠിച്ച ഗുഹ ആയിരിക്കാം. ഇത് പറഞ്ഞു തരാൻ ഇവിടെ ആരെയും കാണുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു നിഗമനത്തിൽ നമ്മൾ എത്തുകയാണ്. അതും അടച്ചിരിക്കുകയാണ്. എന്തായാലും ഈ രണ്ട് ഗുഹാമാർഗങ്ങളും കൊണ്ട് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ഇവിടെ എത്തുക എന്നുള്ളത് തന്നെ വല്ലാത്തൊരു ആത്മസാക്ഷാത്കാരമാണ്. ഇതിൻ്റെ മേളിലേക്കൊന്ന് കയറി നോക്കി. ഈ രണ്ട് ഗുഹയുടെയും മേൽഭാഗത്തെ ദൃശ്യമാണ് ഈ കാണുന്നത്. പാറയാണ്, മുഴുവൻ പാറക്കെട്ടുകളും കല്ലുകളും തന്നെയാണ്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഉൾവശം കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങൾ മേൽപോട്ടൊന്ന് കയറി നോക്കിയത്. അപ്പം ഗുഹ തന്നെയാണ്, ഇതിനകത്തേക്ക് ഗുഹ തന്നെയാണ്. പുറത്താ വാതിൽ കഴിഞ്ഞാൽ അകത്തേക്ക് ഗുഹ, വലിയ ഗുഹ ആയിരിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇവിടം കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദൂരം പടിക്കെട്ടുകളും ചെറിയ കല്ലുകളുള്ള വഴികളൊക്കെ ഉണ്ടെങ്കിലും നടന്നു പോകുന്ന വഴികൾ തന്നെയാണ്. നമ്മൾ പോയി ഇനി പോയി എത്തുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ്. അതായത് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ അടുത്ത് ഈ ഗുഹ കഴിഞ്ഞിട്ട് അടുത്തെത്തുന്നത് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്കാണ്. അത് ആദ്യമായി ഇവിടെ ഉണ്ടായ ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഈ പ്രതിഷ്ഠ, ഹനുമാൻ്റെ ആദ്യത്തെ പ്രതിഷ്ഠയും ക്ഷേത്രവും ഒക്കെ ഇവിടെയാണെന്ന് പറയുന്നു. ആ സ്ഥലത്തേക്കാണ് നമ്മളെത്തുന്നത്. ഇവിടെ ഒരു ചെറിയ ഒരു പടിക്കെട്ടുണ്ട്, അതായത് ഒരു മണ്ഡപം. അതിൻ്റെ അടിവശത്തു കൂടെ നൂഴ്ന്ന് കയറി കുനിഞ്ഞ് കയറി മേൽപോട്ട് കയറിയാൽ ക്ഷേത്രത്തിൻ്റെ നടയിൽ എത്താം.
വളരെ വല്ലാത്തൊരു അനുഭവമാണ് ഈ ക്ഷേത്രത്തിൻ്റെ നടയിലെത്തുമ്പോൾ തന്നെ കാഴ്ച, വല്ലാത്ത കാഴ്ചയാണ്. നല്ല മനോഹരമായ സീനറിയാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്ത് നിന്ന് കാണുന്ന സീനറി അതിമനോഹരമായ വളരെ ഗംഭീരമായ സീനറിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകത ഉള്ളത് ആദ്യമായി പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പൂജാരിയുണ്ട്. നിത്യപൂജയുള്ള ക്ഷേത്രമാണ്. എപ്പോഴും ഇവിടെ ഒരു പൂജാരി ഉണ്ടായിരിക്കും. നമുക്ക് ക്ഷേത്രത്തിനകത്ത് കടന്ന് ഞങ്ങൾ തൊഴുതു. അവിടെ ഈ പൂജാരി നമ്മുടെ നെറ്റിയിലോട്ട് കുറിയൊക്കെ ഭസ്മക്കുറിയൊക്കെ ഇട്ട് തരും. അതിനുശേഷം ഈ വലിയ മലയുടെ അടിയിലാണ് ഈ ക്ഷേത്രം. ഇത് പൂർണ്ണമായും ഗുഹ അല്ല, എങ്കിലും ക്ഷേത്രം ഗുഹയും കൂടെ ചേർന്നതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് അവിടുന്ന് പ്രസാദം തരും. അവലും അതുപോലെ തന്നെ മലരും പഴവും ഒക്കെ ചേർന്ന ഒരു പ്രസാദം, ഒരു പിടി പ്രസാദം നമുക്ക് തരും. അങ്ങനെ ആ പ്രസാദവും വാങ്ങി നമുക്ക് പുറത്തിറങ്ങി ഇവിടുത്തെ കാഴ്ച കാണാൻ കാണുന്നതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് നിന്ന് കാണുന്നത് വളരെ ഒരു അത്ഭുതം കൂടെ കാണേണ്ടതുണ്ട് നമുക്ക്. സാധാരണയായി സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമൊക്കെ അടങ്ങുന്ന സംഘം ഇവിടെ വന്ന് തിരിച്ചു പോകും. മലയുടെ മേൽപോട്ടിന് കയറാറില്ല, ഇതുവരെ എത്തും. ഇവിടെ നിന്ന് കാണുന്ന മഹാ അത്ഭുതം എന്ന് പറയുന്നത്, ഇവിടെ നിന്ന് മുന്നോട്ട് നോക്കിയാൽ ഒരു മല കാണാം. അത് ഹനുമാൻ സ്വാമി നീണ്ടു നിവർന്ന് കിടക്കുന്ന മലയാണ് കാണുന്നത്. ഈ മൂന്ന് മല മലകളാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ മധ്യഭാഗത്തായി കാണുന്ന അതാ ഇതാണ് ഹനുമാൻ സ്വാമിയുടെ മുഖമാണ് ഏറ്റവും ടോപ്പിൽ. പിന്നെ നെഞ്ച്, താഴേക്ക് വരുമ്പോൾ തുടകൾ, കാൽപാദം. ഇത് ഈ ഒരു പോയിന്റിൽ നിന്ന് മാത്രമേ ഇത്ര ഭംഗിയായിട്ട് ഇത്ര മനോഹരമായിട്ട് കാണാൻ കഴിയൂ. നമ്മൾ അറിയാതെ കൈകൂപ്പി തൊഴുതു പോകും, അത്ര മനോഹരമാണ്. അതായത് പർവ്വത രൂപത്തിലുള്ള ഹനുമാൻ സ്വാമി, അല്ലെങ്കിൽ പർവ്വതം ഹനുമാൻ സ്വാമിയുടെ രൂപത്തിൽ കിടക്കുന്നു. ആ കാഴ്ച വളരെ ഗംഭീരമാണ്. അപ്പോൾ അത് ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമുക്ക് ഈ കാഴ്ച കിട്ടുന്നത്. ഇനി ഈ വലിയ മലയുടെ മേളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. എന്തായാലും ഇനി ഇവിടുന്ന് ഗൂഗിൾ മാപ്പ് ഗൂഗിൾ മാപ്പ് എന്ന് പറഞ്ഞാൽ ഈ ആരോകളാണ്. പാറയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ആരോ നോക്കി വേണം മേൽപോട്ട് പോകാൻ. ദുർഘടമായ വഴിയാണ്. വഴി പറഞ്ഞു തരാനൊന്നും ഇടയ്ക്ക് ആരും ഉണ്ടാവില്ല. ഈ ആരോ മാപ്പ് നേരെ പോയി എത്തുന്നത് ഏറ്റവും ടോപ്പിലുള്ള ഹനുമാൻ പ്രതിഷ്ഠയുടെ അടുത്താണ് എത്തിച്ചേരുന്നത്. അവിടെയും വലിയൊരു ഗുഹയുണ്ട്. അപ്പോൾ അവിടേക്ക് എത്താനുള്ള വഴി വഴികാട്ടി എന്ന് പറയുന്നത് ഈ മാപ്പ് മാപ്പ് എന്ന് പറയുന്നത് ഈ ആരോയാണ്. ഇത് കടന്ന് വേണം പോകാൻ. എന്തായാലും നമ്മൾ ഇന്ന് കുറച്ച് ദൂരം കൂടെ പോയിട്ട് നമ്മൾ ഇന്നത്തെ യാത്ര നിർത്തുകയാണ്. നാളെ നമ്മൾ അവിടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഇത് ഇതാ ഈ കാണുന്ന മലയുടെ മേളിലാണ് എത്തേണ്ടത്. അതിൻ്റെയും മുകൾ ഭാഗത്തായിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഈ കാണുന്ന മലയുടെ മുകൾ ഭാഗത്ത് അതിൻ്റെയും ടോപ്പിലേക്കാണ് വീണ്ടും പോകേണ്ടത്. അവിടെയാണ് ഹനുമാൻ ക്ഷേത്രമുള്ളത്. എന്തായാലും അങ്ങോട്ട് കയറുകയാണ്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, കാരണം ഇത് വരുന്നവർക്കൊരു മുതൽക്കൂട്ടായിരിക്കും. ബാക്കി ഇതിൻ്റെ ഭാഗമായി നമ്മൾ നാളെയാണ് ക്ഷേത്രത്തിൽ എത്തി എത്തിച്ചേരുന്നത്. ടോപ്പിലുള്ള ക്ഷേത്രത്തിൽ ഹനുമാൻ പ്രതിഷ്ഠയുടെ അടുത്ത് നാളെ നമ്മൾ എത്തിച്ചേരുന്നതാണ്. ആ ഭാഗം കൂടി കാണണം. പരമാവധി ഷെയർ ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള പുതിയ പുതിയ വാർത്തകൾ വരുന്നുണ്ട്. വളരെ സുന്ദരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് മറ്റൊരു കാഴ്ച കൂടെ കാണാനുണ്ട്. എന്തായാലും അതുകൂടി കണ്ടിട്ട് തന്നെ പോകാം. അതായത് ഈ ടോപ്പ് ഏതാണ്ട് നമ്മുടെ ഈ മലയുടെ മധ്യഭാഗത്തെത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഈ കാണുന്നത് നേരത്തെ കണ്ട ഹനുമാൻ സ്വാമിയുടെ തലഭാഗമാണ്. ഇത്രയും അടുത്ത് കാണാൻ കിട്ടുന്നത് ഇവിടെ നിന്നാണ്. തലയുടെ ഭാഗം മാത്രമാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മൾ താഴെ വെച്ച് കണ്ട പൂർണ്ണ രൂപത്തിൻ്റെ തലയുടെ ഭാഗമാണ് ഈ കാണുന്നത്. വളരെ ഗംഭീരമാണ്. തൊട്ട അങ്ങേപ്പുറം കാണുന്നത് ഉപ്പളവും കടലുമൊക്കെയാണ്. എന്തായാലും വാർത്തയുടെ അടുത്ത ഭാഗം കൂടി എല്ലാവരും കാണാൻ ശ്രദ്ധിക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വാർത്ത ഷെയർ ചെയ്യണം. ബാക്കി നാളെ.